എവിടേക്കാണ് ഈ യാത്രയെന്നല്ലേ ചിന്തിക്കുന്നത്? അത് വേറെ എവിടെയുമല്ല, നമ്മുടെ സ്ഥിരം ബാർബിക്യൂ സ്പോട്ടായ flamingo lakeലേക്കാണ് പോകുന്നത്. ഇരുട്ടാകുന്നതിന് മുമ്പ് സ്പോട്ടിലെത്തണമെന്ന പ്ലാനോട് കൂടിയാണ് ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റാക്കിയത്. പ്ലാനെല്ലാം ചീറ്റിപ്പോയി, നേരം വൈകുകയും ചെയ്തു. അതും പോരാഞ്ഞ് ട്രാഫിക്കും കിട്ടി. സ്പോട്ടെത്തുമ്പോൾ തന്നെ ലേറ്റായി.
ഉണക്കിയാ
അതുമാത്രമോ, UAE-യിലുള്ള ജനങ്ങളൊക്കെ അവിടെ ബാർബിക്യൂ ചെയ്യാൻ വന്നിട്ടുള്ള പോലെയായിരുന്നു അവിടെ തിരക്ക്. അങ്ങനെ ഞങ്ങളുടെ ഫേവറേറ്റ് സ്പോട്ടും മിസ്സായി. അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് അവസാനം ഒരിടത്ത് ടെൻറ്റ് കൂട്ടി.
മതി മതി. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് camp fire. അതായിണ്ട്, ഓൾമോസ്റ്റ് ആയിണ്ട്.
ആ, അപ്പതാക്കിക്കോ.
ഒന്ന് കെട്ടാ മതി.
പിന്നെല്ലാം പെട്ടെന്നായിരുന്നു. ബാർബിക്യൂ സെറ്റാക്കുന്നു, വേഗം തന്നെ കഴിച്ചു. വിശപ്പിൻ്റെ വിളിയായത് കാരണം വന്ന കാരണം അതൊന്നും ഫോണിൽ പകർത്താനുള്ള ചിന്തയേ ഉണ്ടായിരുന്നില്ല. വേഗം കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് വിറകൊക്കെ ഇട്ട് അങ്ങ് കത്തിച്ചു. camp fire അങ്ങ് സെറ്റ് ചെയ്തു. ഇല്ലേ തണുത്ത് ഐസായി പോയേനെ. നല്ല തണുപ്പായിരുന്നു.
അവള് അതായിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയേക്കണ.
പിന്നെ തിരക്കുള്ള കാരണം പ്രത്യേകിച്ച് സോങ്സൊന്നും ഞങ്ങൾക്ക് വെക്കേണ്ടി വന്നില്ല. ഒരു സൈഡിൽ നിന്നും അറബിക് സോങ്ങും ഒരു സൈഡിൽ നിന്നും തമിഴ് സോങ്സ്, ഒരു സൈഡിൽ നിന്ന് ഹിന്ദി സോങ്സ്, ഒരു സൈഡിൽ നിന്നും മലയാളം സോങ്സ്, അങ്ങനെ എല്ലാ സോങ്സും മിക്സായിട്ടായിരുന്നു ഞങ്ങൾക്ക് കേട്ടോണ്ടിരുന്നത്. അത് കാരണം പ്രത്യേകിച്ച് സോങ്സൊന്നും ഞങ്ങൾക്ക് വെക്കേണ്ടി വന്നില്ല. പിന്നെ അങ്ങനെ camp fire ചെയ്ത് സെറ്റ് ചെയ്തു. camp fire അങ്ങ് സെറ്റാക്കി. കുറച്ച് സമയം ഇരുന്ന് സംസാരിച്ച് കളിക്കലും അങ്ങനെയൊക്കെ ആയിട്ട് പോയി. പിന്നെയാണ് ഓർമ്മ വന്നത് ചന്ദ്രൻ്റെ ഫോട്ടോ എടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ പിന്നെ അതും അങ്ങ് പകർത്തി സുഖമായിട്ട് അങ്ങ് കിടന്നുറങ്ങി. എന്നാലും തിരക്കുകൾ അവിടെ ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ബാർബിക്യൂ ചെയ്യാൻ വേണ്ടി ആരൊക്കെയോ വീണ്ടും വന്നു, വരുന്നു, പോകുന്നു. അങ്ങനെ വണ്ടികളുടെ ബഹളം തന്നെയായിരുന്നു അവിടെ.